Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയും ദേവയാനിയും കൂടെ അമ്പലത്തിൽ ചെന്നിട്ട് വഴിപാടുകൾ കഴിപ്പിക്കുക. അപ്പോൾ ചാന്ദിനി, അതായത് ചന്തുമോളുടെ പേരിൽ വഴിപാട് കഴിപ്പിച്ചപ്പോൾ നാൾ ചോദിച്ചു. നാളെ ഇവർക്ക് രണ്ടുപേർക്കും അറിയില്ലായിരുന്നു. ആ സാരല്ല, പേര് മതിയെന്ന് ചേട്ടൻ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ചെന്ന് ഭഗവതിയോട് പ്രാർത്ഥിച്ച് അവിടെ നിന്ന് ചന്തുമോൾക്ക് വേണ്ടി ഒക്കെ പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ ചന്തുമോള് എൻ്റെ മകൻ്റെയും അതുപോലെ മരുമകളുടെയും കുഞ്ഞായി എന്നും ജീവിക്കാൻ കഴിയണേ, എത്രയും പെട്ടെന്ന് എൻ്റെ മരുമകൾക്ക് ഒരമ്മയാകാനും കഴിയണേ എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ഇങ്ങനെ ഭഗവാന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നയനയും പ്രാർത്ഥിക്കുക കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ജലജ ഇങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ അനാമിക അങ്ങോട്ടേക്ക് ഇറങ്ങി വരിക. അപ്പോൾ അനാമിക ഇറങ്ങി വരുന്നു. ജലജ ആണെങ്കിൽ മൊബൈലിലൊക്കെ നോക്കി ഭയങ്കര ഇതായിട്ട് എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പച്ചി രാവിലെ അമ്പലത്തിലേക്കാണെന്നും പറഞ്ഞ് വല്യമ്മ പോയി. അത് കഴിഞ്ഞ് അവളും എങ്ങോട്ടോ പോയിട്ടുണ്ടോ നയനയെന്ന് പറയുന്നവൾ. എനിക്ക് തോന്നുന്നത് രണ്ടുപേരും അമ്പലത്തിൽ വെച്ച് കാണുമെന്നാണെന്ന് പറയുമ്പം ആദർശ് നയനയോടൊപ്പം പോയായിരുന്നോ എന്ന് ചോദിച്ചു ജലജ. ഇല്ല, പോയിട്ടില്ല. അങ്ങനെ പോയിരുന്നെങ്കിൽ അവർ നടക്കാൻ പോയതാണെന്ന് നമുക്ക് കരുതാം. പക്ഷെ ഇതങ്ങനെയല്ല, അവൾ തന്നെയാണ് പോയിരിക്കുന്നത്. അവൾ കുളിച്ചൊരുങ്ങിയാ പോയിരിക്കുന്നത്. ഓ, അവളല്ലെങ്കിലും രാവിലെ എഴുന്നേറ്റ് കുളിക്കും, മനസ്സ് ശുദ്ധമല്ലെങ്കിലും രണ്ടു നേരം കുളിയൊക്കെ ഉണ്ട് അവക്കെന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ കോലം വരപ്പൊക്കെ കുറവാണെന്ന് പറഞ്ഞു ഈ ജലജ. അവൾ തന്നെ ഒരു കോലമാണല്ലോ, പിന്നെന്തിനാ വേറൊരു കോലം വരയ്ക്കുന്നതെന്ന് അനാമിക ചോദിക്കുമ്പോൾ അത് ശരിയാ, എന്തായാലും അവർ തമ്മിൽ സ്നേഹത്തിലാണെങ്കിൽ അത് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ എന്നും ജലജ. കുറെ നാളായിട്ട് അമ്മായിമ്മയും മരുമകളും കൂടി നമ്മളെല്ലാവരെയും പറ്റിക്കുന്നുണ്ടോന്ന് എൻ്റെ ഒരു സംശയം ഒന്ന് അനാമിക. അവൾ പറ്റിക്കുന്നതിൽ അത്ഭുതമൊന്നും പറയാനില്ല, അവളുടെ കുടുംബം മൊത്തത്തിൽ ഉടായിപ്പാണല്ലോ. പക്ഷേ അതുപോലെയല്ലല്ലോ വല്യമ്മയുടെ കാര്യം. അവരും ശരിയല്ല എൻ്റെ മോളെ, നിനക്കതറിയില്ലേ? മോൾക്ക് അറിയാൻ പാടില്ലാത്തത് കൊണ്ടാ. ഞാനൊരു അനാഥയാണെന്നും പറഞ്ഞ് അവളെന്നെ ഒരുപാട് ഒരുപാട് കൊച്ചാക്കിയിട്ടുള്ളതാ. അപ്പൊ വല്യമ്മയുടെ സ്വഭാവം നല്ലതാണെന്ന് കരുതി എനിക്ക് ഇതുവരെ അവരോട് ദേഷ്യമൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ നമ്മൾ അറിയാതെ അവർ നയനിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവരും ആള് ശരിയല്ല എന്ന് അനാമിക. അപ്പൊ എന്തായാലും മോളിങ്ങനെ ഒരു കാര്യം പറഞ്ഞ സ്ഥിതിക്ക് അതിന് കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യമെന്നും പറഞ്ഞ് ജലജ ഈ അനാമികയോട് പറയും. അങ്ങനെ ഇത് കണ്ടുപിടിക്കാൻ രണ്ട് മുതലും കൂടെ അവിടെ നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ ദേവയാനിയും അതുപോലെ നയനയും പ്രസാദവും ഒക്കെ മേടിച്ചു തൊഴുത് പ്രാർത്ഥിച്ചിങ്ങ് പോരുന്ന സമയത്ത് കനക അമ്പലത്തിലേക്ക് വരുന്നു. കനക അമ്പലത്തിലേക്ക് വരുമ്പോൾ നയനയും ദേവയാനിയും കൂടെ അവിടെ നിന്ന് ഇറങ്ങി വരുവാണ്. ഇവർ രണ്ടുപേരെയും കൂടെ കണ്ടിട്ടും കനകത്തിന് വലിയ സന്തോഷമൊന്നുമില്ല. കനകത്തിന്റെ മുഖമൊക്കെ വല്ലാതായിട്ട് തന്നെ ഇരിക്കുന്നത്. ഭയങ്കര ദേഷ്യത്തിൽ അങ്ങോട്ടേക്ക് കയറി ചെന്നു. കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇവർ രണ്ടുപേരും കൂടി ചെറിയ പുഞ്ചിരിയൊക്കെ ആയിട്ട് കനകത്തിന്റെ അടുത്തേക്ക് വന്നു. അപ്പം അമ്മയെന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴും കനകം മൈൻഡ് ചെയ്യുന്നില്ല, ഭയങ്കര ദേഷ്യത്തിൽ തന്നെ നിൽക്കുന്നു. ഞങ്ങൾക്ക് ഒരുമിച്ച് വരാൻ പറ്റത്തില്ലല്ലോ, പിന്നെ ആദ്യം ഞാൻ വന്നു, പിന്നീട് മോള് വന്നത് എന്നൊക്കെ നമ്മുടെ ദേവയാനി പറയുമ്പോൾ ഇനിയിപ്പോൾ ഒന്നിച്ച് വന്നാലെന്താന്ന് ചോദിക്കുക കനകം. സത്യങ്ങൾ മറ്റുള്ളവർ അറിയുന്നത് കൊണ്ട് എന്താ കുഴപ്പം എന്ന് കനക ചോദിച്ചേ. അപ്പോഴും നയനയും ദേവയാനി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അല്ലെങ്കിലും എന്തിനാ ഇങ്ങനെ ഓരോന്ന് മൂടി വെച്ച് നടക്കുന്നേ, അതിൻ്റെയൊക്കെ ആവശ്യം എന്താണെന്ന് കനകം ചോദിക്കുക. ആദർശിൻ്റെ വെച്ചാണ് ചോദിക്കുന്നത്. അമ്മേ അമ്മ ഒന്നിങ്ങ് വന്നേ അമ്മേ എന്നും പറഞ്ഞ് കനകത്തിനെ വിളിച്ചു മാറ്റി നിർത്തി നയന സംസാരിക്കാൻ കൊണ്ടുപോയി. അപ്പൊ ദേവയാനി ഇങ്ങനെ അവിടെ കാര്യം അറിയാവുന്നത് കൊണ്ട് തന്നെ ഭയങ്കര സങ്കടത്തിൽ ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അന്നേരം അമ്മേ, ദേ അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചു നയന. പിന്നെ എങ്ങനെയാണ് ഞാൻ സംസാരിക്കേണ്ടത്? ഞാനേ അമ്പലത്തിലേക്ക് വന്നത് നിന്റെ ജീവിതം തകരരുതേ എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണെന്നും അത്രയ്ക്ക് വിഷമിച്ച ഞാനും ഗോവിന്ദേട്ടനും ഇപ്പൊ ജീവിക്കുന്നതെന്നൊക്കെ പറയുമ്പം അതിന്റെ ആവശ്യം എന്താണെന്ന് നയന അന്നേരം ചോദിച്ചു. എൻ്റെ മരുമകനെ അത്രയ്ക്ക് അധപ്പതിച്ച് പോകുമെന്ന് ഞങ്ങളാരും കരുതിയില്ല മോളെ, അത് തന്നെയാ കാരണം. ആദർശേട്ടൻ്റെ അമ്മയുടെയും മുന്നിൽ വെച്ച് അങ്ങനെയൊന്നും സംസാരിക്കാൻ നിൽക്കരുത്. ആദർശേട്ടൻ വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയുമ്പോൾ എന്തിനാ നയനെ നീ ഇങ്ങനെ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അതിൻ്റെ ആവശ്യമുണ്ടോ? അഭിയും നവ്യയും ഇപ്പോൾ സ്നേഹത്തോടെ തന്നെയാണ് കഴിയുന്നത്. നവ്യ പ്രസവിച്ചതിന് ശേഷം അവൻ അവളെ നന്നായിട്ട് തന്നെയാണ് നോക്കുന്നത്, അത് നീ കാണുന്നില്ലേ എന്ന് കനക ചോദിക്കുമ്പോൾ എന്ന് പറഞ്ഞ് നിൽക്കുന്ന നവ്യ നയന, അപ്പൊ അവിടെ നിനക്കൊരു കുഞ്ഞ് ജനിക്കണമെന്ന് പോലും ആദർശിനില്ലെന്നാ എനിക്കിപ്പോ തോന്നുന്നതെന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ കാരണമൊക്കെ ഞങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടെന്നും പറഞ്ഞ് അവന് നേരത്തെ അറിയാം അവനൊരു കുഞ്ഞുണ്ടെന്നുള്ള കാര്യമെന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴാണ് അതിനെ ഏറ്റെടുത്തതെന്ന് മാത്രമെന്നും ഈ കനക പറയാം. അപ്പൊ അമ്മ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് നയന ചോദിച്ചു. അല്ലെങ്കിൽ പിന്നെ 5 വയസ്സുള്ളൊരു കൊച്ചിനെ എന്തിനാ അവൻ ഇത്രയും കാലം ഒളിപ്പിച്ചു വെച്ചതെന്ന് ചോദിച്ചപ്പം ഓ നയന, എൻ്റെ പൊന്നമ്മേ, അമ്മ കരുതുന്നത് പോലെയൊന്നും അല്ല കാര്യങ്ങളെന്ന് പറഞ്ഞു നയന. ദേ ആ നിൽക്കുന്ന ആദർശിന്റെ അമ്മയോടെ കുറെ കാര്യങ്ങൾ പറയാൻ എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ ഞാനത് മനഃപൂർവ്വം വേണ്ടാന്ന് വെച്ചുകൊണ്ട് നടക്കണതാ, അതോർത്തോ. നയനമോളെ, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട, എന്നെ കൊണ്ട് നീയായിട്ടത് പറയിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കരുത് കേട്ടോ. കല്യാണം കഴിഞ്ഞ സമയത്ത് നീയും ആദർശും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വഴക്കുണ്ടാക്കുമായിരുന്നു. പിണങ്ങി പിരിഞ്ഞ് നീ പലപ്പോഴും വീട്ടിൽ വന്ന് നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ മോൾ എത്രയും പെട്ടെന്ന് തിരിച്ചു പോണേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നിനക്കും എനിക്കും നിന്റെ അച്ഛനും ഒക്കെ. എന്നാലേ ഇപ്പം അതൊന്നും അല്ല മോളെ സ്ഥിതി. ദേ മോള് സ്ഥിരമായിട്ട് വീട്ടിൽ വന്ന് നിന്നാലും അമ്മയ്ക്കും അച്ഛനും ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ കനക സങ്കടത്തോടെ പറയുവാണേ. അത്രയ്ക്ക് വലിയ തെറ്റാ ആദർശ് ഇപ്പം നിന്നോട് ചെയ്തിരിക്കുന്നത്, അത് നിനക്കറിയാവോ എന്ന് ചോദിക്കുമ്പം അതിന് ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനത് സഹിച്ചാൽ പോരാമേ, അതിന് അമ്മ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നതെന്ന് ഞാൻ അന്നേരം ചോദിച്ചു. വെറുതെ ഇനി ഇക്കാര്യം പറഞ്ഞ അമ്മ വെറുതെ അമ്മയെ കൂടി വേദനിപ്പിക്കരുതെന്ന് പറയുമ്പം ഇല്ല ഞാനങ്ങോട്ട് വരുന്നില്ല, നീ പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ കനകം ദേഷ്യപ്പെട്ട് അവിടെ നിൽക്കുന്നു. നയന അവിടെ നിന്ന് അങ്ങ് പോരുവാണേ. അപ്പം ദേവയാനി അവിടെ നിൽക്കല്ലേ, നയന ദേവയാനിയുടെ അടുത്തേക്ക് ചെന്നു. അമ്മ ഭയങ്കര ദേഷ്യത്തിലാണെന്ന് പറയുമ്പോൾ അമ്മ സത്യം അറിയാതെയാണ് സംസാരിക്കുന്നതെന്ന് പറയുമ്പോൾ മോൾ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, മോൾ വന്നേന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി കനകത്തിനെയും നയനയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോയി. കനകം ഇത് നോക്കി നിൽക്കുക. എന്നിട്ട് കനകം നേരെ ദേവിയുടെ മുന്നിൽ ചെന്ന് മകൾക്ക് വേണ്ടി മനസ്സൊരുക്കി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ആ സംഭവം എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ജലജ അമ്പലത്തിലേക്ക് വരുവാട്ടോ. ജലജ അമ്പലത്തിലേക്ക് വരുന്നു, കൂടെ അനാമിക മുതലും ഉണ്ട്. രണ്ടെണ്ണങ്ങളും കൂടെ തപ്പാനായിട്ട് ഇറങ്ങി വന്ന ഇവർ രണ്ടുപേരെയും ഇറങ്ങി വന്ന് അതിലിതിലെയൊക്കെ നോക്കുന്നു. ഈ സമയത്ത് അവർ രണ്ടുപേരും കൂടി തൊഴുത് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നയന ദേ ദേ അവരെ രണ്ടുപേരെയും കണ്ടു. അയ്യോ എൻ്റെ ദൈവമേ, അപ്പച്ചി അനാമിക നിപ്പുണ്ടെന്ന് നയന പറഞ്ഞു. അപ്പോൾ അവരെ അപ്പുറ സൈഡിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുവാണ്, ഇവർ ഇപ്പുറ സൈഡിലേക്ക് നിൽക്കുന്നു. അപ്പോഴത്തേക്കും നയനെ ഓടി അകത്തേക്ക് മാറി നിൽക്കുക, അതായത് വേറെ വഴിയിലൂടെ പോരാൻ വേണ്ടി. അപ്പം നയന ഇങ്ങനെ അവിടെ നിന്ന് പോരുന്നു. അപ്പോഴേക്കും കനകം തൊഴുത് പ്രാർത്ഥിച്ച് ഇങ്ങ് പോരുന്നു. ആ സമയത്ത് നയനയ്ക്ക് അതൊരു മാർഗമായിട്ട് തോന്നി. നയന വേഗം തന്നെ കനകത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുവാണേ. അപ്പോൾ കനകം ഇങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ട് നിൽക്കുക. എന്താ നീ പോയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല, പോവാനായിട്ട് ആദർശേട്ടൻ്റെ അമ്മയ്ക്കൊപ്പം പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവർ വന്നു, അനാമികയും ജലജാപ്പച്ചിയും കൂടി. ആ സമയത്ത് അനാമിക ഇങ്ങനെ നോക്കുമ്പോൾ ദേവയാനിയെ കണ്ടു. ദേവയാനിയെ കണ്ടപ്പോൾ വരുന്നുണ്ട് മോളുടെ വല്യമ്മ എന്നും പറഞ്ഞുകൊണ്ട് ജലജ അനാമികയ്ക്ക് കാണിച്ചു കൊടുക്കുക. അപ്പം ഒന്നും അല്ലാത്തതുപോലെ ദേവയാനി ഇങ്ങനെ നടന്നു വരുക കേട്ടോ. ദേവയാനി ഇങ്ങ് വന്നപ്പോഴേക്കും അല്ല നിങ്ങളെന്താ ഇവിടെ, നിങ്ങൾ തൊഴാൻ വന്നാണോന്ന് ചോദിച്ചു. അല്ല ഏട്ടത്തിയുടെ കൂടെ ആരൊക്കെയാ ഉള്ളതെന്ന് ചോദിച്ചു. ആരൊക്കെയോ, ഞാൻ തന്നെയേ ഉള്ളൂ. ഏട്ടത്തി ഇനി ഇവിടെ നിന്ന് കള്ളം പറയാനൊന്നും നോക്കണ്ട. ഏട്ടത്തിക്കൊപ്പം ഏട്ടത്തിയുടെ മരുമകളും വന്നിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം, അതിനുള്ള തെളിവും ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്തത്ര തെളിവുള്ളത്? കാറ് കണ്ടിട്ടാണോ നീ പറഞ്ഞതെന്ന് ദേവയാനി ചോദിച്ചു. അപ്പോഴും നീയൊക്കെ അത് കണ്ടല്ലോ, ഞങ്ങൾ രണ്ടുപേരും രണ്ട് കാറിലാണ് വന്നിരിക്കുന്നത്, അല്ലാതെ ഒരു കാറിലല്ലാന്ന്. അത് ഞങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങളിങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ആവശ്യം എനിക്കെന്താ, അകത്തേക്ക് പോയി നോക്കാം, അവളുടെ അമ്മയും വന്നിട്ടുണ്ടെന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. എന്ന് പറഞ്ഞു ഇവള് രണ്ടുപേരും നോക്കുക. അവരെങ്ങാനും പറഞ്ഞിട്ടായിരിക്കും അവൾ വന്നിട്ടുള്ളത്. പിന്നെ അല്ലെങ്കിലും അവരൊക്കെ ഈ ക്ഷേത്രത്തിൽ എപ്പോഴും വരാറുള്ളതല്ലേ, നമ്മളെപ്പോലെ തന്നെയെന്നും ദേവയാനി ചോദിക്കുക. അല്ല ഞങ്ങളെ ചെക്ക് ചെയ്യാനായിട്ട് ഇറങ്ങിയതാണോ നീ മോളും കൂടിയെന്ന് ചോദിക്കുമ്പോൾ, അയ്യോ അല്ല, അപ്പച്ചിക്ക് അമ്പലത്തിലൊന്ന് വരണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൂടെ വരുമായിരുന്നു എന്ന കാര്യം അനാമിക പറയുക കേട്ടോ. നുണയേ പറയുക രണ്ടും കൂടി. എന്നാൽ പിന്നെ തൊഴുതിട്ട് രണ്ടെണ്ണം പോകാൻ നോക്കാൻ പറഞ്ഞു. വെറുതെ അനാവശ്യ സംശയമായിട്ട് നടക്കാതെ എന്നും പറഞ്ഞു അവിടെ നിന്ന് ദേവയാനി അങ്ങ് പോകാൻ നോക്കുക. ആ സമയത്ത് ഇവളുമാർ രണ്ടുപേരും കൂടെ അതത്രയ്ക്ക് അങ്ങ് വിശ്വസിക്കാതെ അവിടെ നിൽക്കുക കേട്ടോ. ദേവയാനി ഒന്നും അല്ലാത്തതുപോലെ ചെന്നു വണ്ടിയിലേക്ക് കയറി ദേവയാനി വീട്ടിലേക്ക് പോരുകയും ചെയ്തു. ദേ ഈ ഒരു സമയത്ത് എന്തൊക്കെയോ നമ്മൾ അറിയാത്ത കാര്യങ്ങൾ നടക്കുന്നുണ്ട് അപ്പച്ചി, അല്ലെങ്കിൽ എല്ലാവരും കൂടെ ഇങ്ങനെ ഒരുമിച്ച് സമ്മേളിക്കാൻ ഇറങ്ങുകയല്ലെന്ന് അനാമിക പറയുമ്പോൾ ഏതായാലും മോള് വാ, അകത്ത് എന്താ അരങ്ങേറുന്നതെന്ന് നമുക്ക് നോക്കാവെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോവാം. അപ്പച്ചി ഞാൻ അമ്പലത്തിലേക്കൊന്നും വരുന്നില്ല, അപ്പച്ചി പോയി തൊഴുതിട്ട് വരാൻ പറഞ്ഞു അനാമിക. എന്നാൽ മോൾ ഇവിടെ നിന്നോ, ഞാനേ ഒന്ന് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് ജലജ അകത്തേക്ക് തപ്പാൻ ഇറങ്ങുക. ആ സമയത്ത് അകത്ത് കനകം ദേ ജലജ കയറി വരുന്നത് കണ്ടു. ദേ വരുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് നയനയ്ക്ക് കാണിച്ചു കൊടുക്കുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെ പ്രാർത്ഥിച്ച് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് ദേ ജലജ വന്ന് കാണുന്നു. ജലജ അത് കണ്ടു കഴിഞ്ഞപ്പോൾ അവള് മാത്രമേ ഉള്ളൂ, വാ നമുക്ക് പോകാമെന്നും പറഞ്ഞുകൊണ്ട് കനക മോളെ വിളിച്ചുകൊണ്ട് പോവുക. അപ്പോൾ അങ്ങനെ ദേ ഇവരങ്ങോട്ടേക്ക് ഇറങ്ങുമ്പോഴേക്കും എന്തു പറ്റി അമ്മയും മോളും കൂടെ വന്ന് തൊഴാനായിട്ട് ഇവള് പറഞ്ഞു കാണുമല്ലേ മരുമകൻ്റെ കാര്യം ഇവിടെ വെച്ച് ചർച്ച ചെയ്യാമെന്നല്ലേന്ന്. ആദർശേട്ടൻ അമ്മ വന്ന കാര്യമൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു നയന. അന്നേരം എൻ്റെ അമ്മ വരാൻ പറഞ്ഞതിൻ പ്രകാരമാണ് ഞാൻ ഇവിടേക്ക് വന്നതെന്ന് നയന പറയുക. അപ്പോൾ കനകൊന്നും അല്ലാത്ത പോലെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. കള്ളങ്ങളിപ്പോഴേ എല്ലാവരും ഒരുപാട് ഒരുപാട് അങ്ങ് കയറി പറയുന്നുണ്ട്. അതുകൊണ്ട് കള്ളം പൊളിക്കാനായിട്ട് ഇറങ്ങിയതാണോ എന്ന് നയന അന്നേരം ജലജയോട് ചോദിച്ചു. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ തന്നെ അതങ്ങ് പൊളിച്ചേക്കാം. എന്താ അമ്മയുടെ ബാഗിലെ സ്വർണം മോഷ്ടിച്ചു വെച്ചത് ഉൾപ്പെടെ പലതും അനന്തപുരിക്കാരോട് പറയാനുണ്ടെന്ന് നമ്മുടെ നയന പറയുമ്പോൾ നമ്മൾ നിൽക്കുക. ജലജ ചമ്മിപ്പോയി.
ഇവളെന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തത് കണ്ടോ കനകെ എന്നത് ജലജ കനകത്തിനോട് ചോദിക്കുന്നു. ദേ ഇവളുടെ ഭർത്താവ് എൻ്റെ മോൻ പോലും ചെയ്യാൻ പഠിക്കുന്ന തെറ്റാണ് ചെയ്തിരിക്കുന്നതെന്നും എന്നിട്ട് ഇവൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്താണെന്നും ചോദിക്കുകയാണ് കനകെ. ഒന്നും മിണ്ടാതെ നിന്ന് കേൾക്കുക കനക. അവനിപ്പോ നവ്യയെയും കുഞ്ഞിനെയും ജീവനാണല്ലോ, അത് കനകത്തിന് അറിയാവുന്നതാണല്ലോ അല്ലേ? അതുപോലെയല്ല ഇവളുടെ ഭർത്താവിന്റെ കാര്യം, അതും കനകത്തിന് അറിയാമല്ലോ. മിസ്റ്റർ ക്ലീൻ ആയിട്ട് നടന്നവനാ ഇന്ന് ഇവളെ എന്തൊക്കെയോ പറഞ്ഞു മയക്കി പരിക്കില്ലാതെ ഇപ്പൊ അങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അതുകൊണ്ടിപ്പോ എന്താ, ഇവൾക്ക് പ്രസവിക്കാതെ തന്നെ ഒരു കൊച്ചിനെ കിട്ടുകയും ചെയ്തല്ലോ എന്നും പറഞ്ഞ് ഇങ്ങനെ എരുതിയിൽ എണ്ണ ഒഴിച്ച് കൊടുത്തോണ്ടേ ഇരിക്കുമ്പം അമ്മയെ ചൂട് പിടിപ്പിക്കാനാണ് അപ്പച്ചിപ്പ് ഇങ്ങോട്ട് വന്നതെന്ന് നയന ചോദിച്ചു കേട്ടോ. ഞാൻ ചൂട് പിടിപ്പിക്കാനായിട്ടൊന്നും വന്നതല്ല, പിന്നെ നടന്ന കാര്യങ്ങളെ അതങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. വേറൊരു അവതാരം കൂടി വന്നല്ലോ, അവളെവിടെയാണ് ചോദിച്ചു. അപ്പൊ മോള് പുറത്ത് നിൽക്കുക, ഇങ്ങോട്ട് വന്നാലേ നിന്നെ കാണേണ്ടി വരില്ലേ, അതുകൊണ്ടാ അവൾ ഇങ്ങോട്ട് വരാതിരുന്നത്. അപ്പൊ വീട്ടിൽ വെച്ച് അവൾ എന്നെ എന്താ കാണുന്നില്ലേ? വീട്ടിൽ വെച്ച് കാണുന്നുണ്ടെങ്കിലും അമ്പലത്തിൽ വെച്ച് ഒന്നും രണ്ടും പറയണ്ട എന്ന് കരുതിയിട്ടാ മോൾ അവിടെ നിന്നത്. എടി കനകേ, ഇവളോട് ദൈവത്തെ തൊട്ട് സത്യം ചെയ്യാൻ പറ, ആദർശ് ഇവളെ വഞ്ചിച്ചതിൽ ഇവൾക്ക് വിഷമമില്ല എന്നുള്ളത്. അപ്പൊ കനക ഇങ്ങനെ നോക്കുക കേട്ടോ. ആ സമയത്ത് ദേവ് നയനയ്ക്ക് ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുക. ഇവള് പറയത്തില്ല. അപ്പൊ എന്താ പറഞ്ഞാലെന്ന് നയന ചോദിച്ചു. ഈ ദൈവത്തെ അല്ല, സകല ദൈവങ്ങളെയും തൊട്ട് എൻ്റെ അമ്മയെ തൊട്ട് ഞാൻ സത്യം ചെയ്യാം, ആദർശേട്ടൻ ചെയ്യുന്ന ഏതു പ്രവൃത്തിയും എനിക്ക് ഇഷ്ടമാണ് എന്നുള്ളത്. എന്താ ഞാൻ ചെയ്യണമെന്ന് നയന ചോദിക്കുക. കനക അന്തം വിട്ട് നോക്കി നിൽക്കുക. അതിനൊപ്പം ഞാൻ നിൽക്കുമെന്നുള്ളതിന് ഓരോ സംശയവും ഇല്ല എന്നും ചന്തമോളുടെ അമ്മയായതിലേ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന കാര്യം നയന ഇങ്ങനെ പറയുവാണ്. അപ്പൊ കേട്ടല്ല മകള് പറഞ്ഞത്, നിന്റെ മോള് കൈവിട്ട് പോയി കനകെ, ഇനി തിരിച്ചു കിട്ടില്ല കനകെ, അല്ലെങ്കിൽ എല്ലാവരും കൂടി ഇവളെ മയക്കിയെടുത്തതാണെന്ന് വേണം പറയാനായിട്ടെന്ന് പറഞ്ഞു. അതിനുവേണ്ടി ചിലപ്പോ ഇവളുടെ അമ്മായിമ്മ വരെ ഇവളോട് ലോഹ്യം കൂടിയെന്ന് വരുമെന്നും പറഞ്ഞു. തൽക്കാലം അങ്ങനെ ലോഹ്യമൊന്നും കൂടിയിട്ടില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഞങ്ങളിവിടെ വന്നപ്പോൾ വളരെ യാദൃശികമായിട്ടാണ് അമ്മയെ കണ്ടതെന്ന്. അമ്മ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ടല്ല ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. അമ്മ വരാൻ നോക്ക്, വാ പോകാം എന്നും പറഞ്ഞ് നയന കനകത്തിനെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോവുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോയപ്പോൾ എൻ്റെ പൊന്നെ ഇവള് നശിച്ച് കുത്തുപാള എടുക്കണേന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക ഈ ജലജ. ഈ സമയത്ത് അമ്മയും മോളും കൂടെ ഇറങ്ങി വന്നപ്പോൾ ഓ മോളും മോളെ വഷളാക്കി അമ്മയും കൂടെ വരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അനാമിക നിൽക്കുക. അവളും പിന്നെ വഷളൊന്നുമല്ല, നല്ല കൊച്ചായതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഇറങ്ങി വരുന്നത് കണ്ടിട്ടും തിരിഞ്ഞിങ്ങനെ ഇവരോട് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നയന ഇങ്ങനെ വന്ന് ഇവളുടെ മുന്നിൽ ഇങ്ങനെ നിന്നു. നീ എന്താടി വന്ന് മാറി നിൽക്കുന്നത്? ഞങ്ങളൊക്കെ അയിത്തമുള്ളവരാണല്ലോ, അതുകൊണ്ടാണല്ലോ നീ അകത്തേക്ക് വരാതിരുന്നതെന്ന് ചോദിച്ചപ്പം ആ അതെ, അതുകൊണ്ട് തന്നെയാ വരാതിരുന്നത്. ഇവരെ ഞാനൊന്ന് കാണാനിരിക്കുകയായിരുന്നു. നിങ്ങളൊരു വല്ലാത്ത അമ്മ തന്നെയാ കേട്ടോ ഒന്ന് കനകത്തിനോട് അനാമിക. എന്താടി എൻ്റെ അമ്മയ്ക്ക് കുഴപ്പമൊന്നും നയന ചോദിച്ചു. മരുമകൻ വലിയൊരു തെറ്റ് ചെയ്തു, അയാൾക്ക് കല്യാണത്തിന് മുൻപ് ഒരു കുഞ്ഞുണ്ടായി.
എന്നിട്ടും സ്വന്തം മകളെ പറഞ്ഞ് തിരുത്താനോ അതിൻ്റെ പ്രതിഷേധം എന്നുള്ളൊരു നിലയ്ക്ക് കുറച്ച് ദിവസം നിങ്ങളെ വീട്ടിൽ കൊണ്ട് നിർത്താനോ ഇവർ ശ്രമിക്കുന്നുണ്ടോ എന്ന് അനാമിക ചോദിക്കുക. കനകം അന്നേരം ഇങ്ങനെ നോക്കൂ കേട്ടോ. ശ്രമിക്കത്തില്ല. കാരണമേ കോടീശ്വരന്മാരുടെ വീട്ടിലോട്ട് മക്കളെ പറഞ്ഞയക്കണമെന്ന് ഇവരാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതെന്ന് പറഞ്ഞ് കനകത്തിനെ ഇതാക്കി പറയുക ഈ അനാമിക. അങ്ങനെയാണ് നിങ്ങളും നിങ്ങളുടെ ചേച്ചിയും അതിനകത്ത് കയറി പറ്റിയത്. ഇപ്പതേ പോലീസ് ക്യാമ്പിലുള്ള ഒരുത്തിയെ അങ്ങോട്ട് കയറ്റി വിടാനല്ലേ ഇവർ ശ്രമിക്കുന്നതെന്ന് പറയുമ്പം അങ്ങനെ ശ്രമിച്ചിരുന്നെങ്കിലേ നിന്റെ സ്ഥാനത്ത് ഇന്ന് നന്ദോട്ടൻ അവിടെ ഇരുന്നേനേടി എന്ന് പറഞ്ഞു കനകം. ഇപ്പൊ നന്ദുമോളില്ല, പകരം ചന്തുമോളുണ്ടെന്ന് അനാമിക അന്നേരം പറഞ്ഞു. ഇത് കേട്ട് നയന ദേഷ്യത്തോടെ ഇങ്ങനെ നിൽക്കുക. ദേ എന്നെ വിഷമിപ്പിച്ചതിന് നിങ്ങൾക്കും നിങ്ങളുടെ മകൾക്കും കിട്ടിയ ശിക്ഷയാതെന്ന് അനാമിക ഇവരോട് രണ്ടുപേരോടും ശാപവാക്കായിട്ട് പറയുന്നു. ഇനി അന്യ പെണ്ണിന്റെ മകളെ ഇവർ സ്നേഹിച്ചു വളർത്തട്ടെ, ആ കൊച്ചിനെ കൊണ്ട് അമ്മ എന്ന് വിളിപ്പിക്കട്ടെ എന്നും പറഞ്ഞു. അതിലെനിക്ക് അഭിമാനം മാത്രമേ ഉള്ളടി, നിനക്കെന്താ കുഴപ്പം? അല്ലാതെ അതിൻ്റെ പേരിൽ ദുഃഖിച്ച് നടക്കുന്ന വെറും ഒരുത്തിയല്ല ഞാൻ. പക്ഷെ നിങ്ങളുടെ അമ്മയുടെ മുഖത്ത് നല്ല ദുഃഖമുണ്ടല്ലോ എന്ന് അനാമിക അന്നേരം പറഞ്ഞു. അതെ, അമ്മയുടെ ദുഃഖമൊക്കെ അതങ്ങ് മാറിക്കോളും. നീ നിന്റെ ലൈഫിനെ പറ്റി ചിന്തിക്കാൻ നോക്കാം ആദ്യം, അതിനൊരു അടിസ്ഥാനം ഉണ്ടാക്കാൻ നോക്കുക. ഒരു നിമിഷം പോലും നിന്നെ സ്നേഹിക്കാത്ത അനിയെ നീ നിന്റെ വഴിക്ക് കൊണ്ടുവരാനേ ശ്രമിക്കുകയാ വേണ്ടത്. അതിലാണ് നിന്റെ മിടുക്കെന്ന് പറയുമ്പം അതിന് ഞാൻ അങ്ങനെ മിടുക്ക് കാണിക്കാനാടി, അതിൻ്റെ ഇടയിൽ ഒരുത്തി കയറി നിൽക്കുകയല്ലേ എന്ന് പറഞ്ഞ ഈ അനാമിക തുള്ളുമ്പോൾ അതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ നന്ദുമോൾ അങ്ങനെ ആരുടെയും ജീവിതം തകർക്കാൻ നിൽക്കുന്നില്ല. അവളെ കാണാൻ ശ്രമിക്കുന്നതും വിളിക്കുന്നതും ഒക്കെ അനിയാണ്. അത് തടയേണ്ടത് നിന്റെ ജോലിയാണെന്ന് പറഞ്ഞുകൊണ്ട് അനാമികയെ അമ്പലനടയിലിട്ട് ചവിട്ടി കൂട്ടിയില്ലേ കനകം. അല്ലാതെ സ്വന്തം ജീവിതം താറുമാറാകുമ്പോൾ അതിൻ്റെ കുറ്റം മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാനല്ല ശ്രമിക്കേണ്ടത്. അപ്പൊ എന്തിനാ നിങ്ങളൊക്കെ ക്ഷേത്രത്തിൽ വരുന്നതെന്നാ ഞാൻ ആലോചിക്കുന്നതെന്ന് അനാമിക. ആ അത് തന്നെ അടി ഞാനും ചിന്തിക്കുന്നത്. ഓ ഏതായാലും നീ ഇവിടെ തന്നെ നിന്നത് വളരെ നന്നായി. അകത്തേക്ക് പോയി അകത്തിരിക്കുന്ന ദൈവത്തെ അശുദ്ധമാക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. അപ്പത്തേക്ക് ഇവളങ്ങോട്ട് വല്ലാണ്ട് ദേഷ്യപ്പെട്ട് നിൽക്കാം. എടി, കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാനും എൻ്റെ ഭർത്താവും തമ്മിൽ നല്ല അകലം ഉണ്ടായിരുന്നു. ഒരു ബെഡ്റൂമിലും ഞങ്ങൾ രണ്ടായിട്ട് തന്നെയാണ് കഴിഞ്ഞിരുന്നത്. പക്ഷേ ഒരിക്കൽ പോലും ഭർത്താവിനോട് പ്രതികാരം ചെയ്യാനായിട്ട് അന്യ ആണുങ്ങളുടെ തണൽ തേടി ഞാൻ പോയിട്ടില്ല എന്ന് നമ്മുടെ നയന പറയാം. ഇവള് ചൂളി നിൽക്കുക കേട്ടോ, ഒന്നും മിണ്ടാനില്ലാതെ. പരസ്യമായിട്ട് അന്യ പയ്യന്മാരോടൊപ്പം ചുറ്റി അടിച്ചിട്ടുമില്ല ഞാൻ. പരസ്യമായിട്ട് ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ നിങ്ങളൊക്കെ ചെയ്യുന്നതേ രഹസ്യമായിട്ടാണെന്ന് എനിക്കറിയാമെന്നും പറഞ്ഞ് തടി തപ്പാനായിട്ട് നോക്കൂ അനാമികയെ. നിങ്ങളുടെയൊക്കെ മനസ്സിനകത്ത് പല ആണുങ്ങളും കാണുമെന്ന് എനിക്കറിയാമെന്നും അതാണ് നിന്റെയൊക്കെ മനസ്സിലിരിപ്പെന്നും പറഞ്ഞു. ഇപ്പൊ തന്നെ കണ്ടില്ലേ ആദർശ ധീരനായിട്ടുള്ള ഒരാൾ ചെയ്തതെന്നൊക്കെ പറഞ്ഞ് അത് നിന്റെ മനസ്സ് ശരിയല്ലാത്തത് കൊണ്ട് ദൈവം നിനക്ക് തന്ന ശിക്ഷയാടിയെന്നും നയനയോട് പറയുമ്പം അതായിക്കോട്ടേടി, ആ ദൈവശിക്ഷ ഞാൻ ഇരു കൈയും നീട്ടി സ്വീകരിച്ചതേ ഒരു വലിയ തറവാടിന്റെ തകർച്ച ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണെന്ന് നയന ഇവളോട് പറഞ്ഞു. അത് നിനക്കൊക്കെ മനസ്സിലാക്കി തരണം എന്നുണ്ട്, പക്ഷേ അതിന് പറ്റാത്തൊരു സാഹചര്യമായി പോയതുകൊണ്ടാണെന്ന് നമ്മുടെ നയന പറഞ്ഞു. ചെയ്ത തെറ്റുകളെല്ലാം ഏറ്റു പറഞ്ഞ് ദൈവത്തിന്റെ മുന്നിൽ പോയി ഏത്തവിട്ട് പ്രാർത്ഥിക്കടി, എന്നിട്ട് അനി എന്ന പാവം പയ്യനെ സ്നേഹിക്കാൻ നോക്കു നീ. അല്ലാതെ വാ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നയനെ അവിടെ നിന്ന് അമ്മയും വിളിച്ചുകൊണ്ട് പോയി. ഇവളാണെങ്കിൽ ഓ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക, ഭയങ്കര കലിപ്പിൽ. ഇങ്ങ് മാറി നിന്നപ്പോൾ മാറി ഇങ്ങനെ നിന്നിട്ട് നയനയെ കനക വിളിച്ച്, മോളെ നോക്ക്, അവളിങ്ങനെ കുത്തി നോവിക്കുമ്പോഴേ അതിന് പോലും മറുപടി പറയാൻ പറ്റാത്തൊരവസ്ഥയിലായി. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എൻ്റെ മോളെ എന്നെ കൊണ്ടൊന്ന് എത്തിച്ചില്ലേ എന്ന് കനക ചോദിക്കുമ്പം അമ്മ എന്ന് ചുമ്മാതിരിക്കെ, ആദർശേട്ടൻ്റെ ഭാര്യയാണ് ഞാൻ, എനിക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ അമ്മയ്ക്ക് എന്താ പ്രശ്നമെന്ന് ചോദിച്ചു. നീയേ ഇത് നിന്റെ അച്ഛൻ്റെ മുന്നിൽ വന്ന് നിന്നൊന്ന് സംസാരിക്ക്. നിന്റെ അച്ഛൻ ഏത് നിമിഷവും വീണു പോകുമെന്നുള്ളൊരു പേടിയിലാണ് ഞാനെന്ന് പറയുമ്പം അമ്മ അച്ഛനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കണം. ഞാൻ ഇനി എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കേണ്ടത്? അതൊന്നും നീ പറഞ്ഞു നയന മോളെ. ദേ ആ കൊച്ച് അമ്മയെന്നും പറഞ്ഞ് നിന്റെ അരികിൽ കഴിയുന്നിടത്തോളം കാലമേ ഗോവിന്ദേട്ടനും എനിക്കും സങ്കടം തന്നെയാ ഉള്ളത്, അത് നീ മറന്നു പോകരുതെന്ന്. അത് കേട്ടപ്പോൾ നയനയ്ക്ക് ഭയങ്കര സങ്കടം. അങ്ങനെ അതും പറഞ്ഞ് കനക അവിടുന്ന് പോയി. നയന ഇങ്ങനെ ആകെ വിഷമിച്ച് അവിടെ അങ്ങനെ നിൽക്കുന്നു. ഇന്നത്തെ കഥ അങ്ങനെയൊക്കെയാണ് അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.